Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സോഫ്റ്റും ടേസ്റ്റുമായിട്ടുള്ള ഒരു കൊഴുക്കട്ടയാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. kozhukkatta ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ അരിപ്പൊടി അളവെടുക്കുന്നത്. ഇത് വറുത്ത അരിപ്പൊടിയാണ്, അപ്പം ഇടിയപ്പത്തിൻ്റെത്. അത് നമുക്ക് 2 ഗ്ലാസ് ഇതിലോട്ട് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അരിപ്പൊടി കുഴക്കാൻ വേണ്ടിയിട്ട് പൊടിയെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ 4 ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളക്കണം. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി വെട്ടി തിളക്കണം. വെള്ളം ഇവിടെ നന്നായി വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി അരിപ്പൊടി കുഴക്കാൻ തുടങ്ങാം. അരിപ്പൊടിയിലോട്ട് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചുകൊണ്ടിരിക്കാം. ഒരു സ്പൂണ് വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടി ഇവിടെ നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഓരോ അരിപ്പൊടിക്കും വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസമായിരിക്കും, അതിനനുസരിച്ച് നിങ്ങൾ ചേർത്താൽ മതി. എനിക്കിവിടെ 3.75 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. 1/4 ഗ്ലാസ് ഇതാ ബാക്കി വന്നിട്ടുണ്ട്. അത് നിങ്ങൾ ചെയ്യുമ്പോൾ അതേപോലെ നോക്കി ചെയ്താൽ മതി. അപ്പം ഞാനിവിടെ ഇത് കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. ഇപ്പം തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു 5 മിനിറ്റ് അടച്ചു വെക്കാം. ആ സമയം കൊണ്ട് ഇതിൻ്റെ ഫില്ലിങ് റെഡിയാക്കിയെടുക്കാം. കൊഴുക്കട്ടയുടെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഉണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പീസ് ശർക്കര ഉണ്ടെങ്കിൽ ഒരു 3 കഷ്ണം എടുത്താൽ മതി. ഒരു മുറി തേങ്ങയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി ഒന്ന് മെൽട്ടാക്കണം. ശർക്കര ഒന്ന് പൊടിച്ചു വെക്കാം. അപ്പോൾ പിന്നെ പെട്ടെന്ന് മെൽട്ടായി കിട്ടും. ശർക്കര ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒന്ന് മെൽട്ടാക്കി എടുക്കണം. ഞാൻ നേരത്തെ എടുത്ത സെയിം വെള്ളത്തിൽ തന്നെയാണ്, ബാക്കി വന്ന വെള്ളം ഉണ്ടല്ലോ നമ്മൾ കുഴക്കാനെടുത്ത്, ആ വെള്ളത്തിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ശർക്കര ഇവിടെ മെൽട്ടായി വന്നിട്ടുണ്ട്. നമ്മളിവിടെ 1/4 ഗ്ലാസ്സാണ് വെള്ളം ഒഴിച്ചത്. എന്നിട്ട് കണ്ടോ, നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട് ശർക്കരയിൽ നിന്ന്. ശർക്കര പാനി നമുക്കിനി ഒരു ഫ്രൈ പാനിലോട്ട് മാറ്റാം. അരിച്ചൊഴിക്കണം, ഇതിൽ കല്ലൊക്കെ ഉണ്ടാവും.
ശർക്കര പാനി പാനിലിട്ട് ഒന്ന് നന്നായി കുറുക്കിയെടുക്കണം. അതിനുശേഷം തേങ്ങ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെയും വെള്ളം ഇങ്ങനെ കൂടിയിട്ട് നമ്മൾ കുറേ തേങ്ങ ഇട്ട് കൊടുക്കേണ്ടി വരും. ശർക്കര പാനി കുറുകി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. ഫ്ലെയിം ഈ സമയത്ത് കുറച്ച് വെക്കണം. ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ശർക്കരയും തേങ്ങയും ഈ ഒരു പാകത്തിലാണ് കിട്ടേണ്ടത്. ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. അല്ലെങ്കിൽ kozhukkatta ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഇനി ഇതിലോട്ട് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. 1/4 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കണം. ഏലക്കായും ചുക്കും പൊടിച്ചതാണിത്. ഇതൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. മാവ് അടച്ചു വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. ഞാനിവിടെ മാവ് നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുളയാക്കിയിട്ട് വെക്കണം. അപ്പോൾ ഇനി നമുക്കിതിന് ഈ വലിപ്പത്തിലെടുത്തിട്ട് ഓരോ ബോളാക്കണം. എന്നിട്ട് ഇവിടുന്ന് നമ്മളിങ്ങനെ പ്രസ് ചെയ്തിട്ട് എല്ലാ ഭാഗവും ഒരേപോലെ തിന്നാക്കാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ റെഡിയാക്കി എടുക്കണം, എല്ലാ സൈഡും ഒരുപോലെ. എന്നിട്ട് ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഫില്ലിങ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഫില്ലിങ് നമ്മൾ ഇതിലോട്ട് വെച്ചിട്ട് ഓരോ സൈഡും ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. kozhukatta ബോയിലായി വരുമ്പോൾ പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ ഈ സമയത്ത് ഇതുപോലെ വെള്ളം ചേർത്തിട്ട് ഒന്ന് എല്ലാ സൈഡും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ വിണ്ട് കീറൽ ഉണ്ടാവില്ല. ഇതുപോലെ അങ്ങനെ ഞാനിവിടെ കൊഴുക്കട്ടയെല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് സ്റ്റീം ചെയ്യാൻ വെക്കാം. ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു വാഴയിലയും വെച്ചിട്ടുണ്ട്. വാഴയിലേൻ്റെ ഫ്ലേവർ ഇതിലോട്ട് വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലോട്ട് നമുക്ക് ഓരോന്നായിട്ട് അടുക്കി വെക്കാം. അടുപ്പിച്ച് വെക്കണ്ട, ഒട്ടിച്ചേർന്ന് പോകും. പിന്നെ നമുക്ക് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വെച്ച് കൊടുക്കാം. ഇതിനി അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് കുക്ക് ചെയ്യാൻ വെച്ചിട്ട് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് നമുക്കിതൊന്ന് കുത്തി നോക്കാം. വെന്തിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഒരു സെറ്റ് kozhukkatta ready ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇതുപോലെ ചെയ്യാം. അപ്പം ഞാനിവിടെ രണ്ടാമത്തെ സെറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഒഴിക്കണം അപ്പച്ചമ്പിൽ. അപ്പോൾ ഇത് കവർ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി kozhukkatta ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതേ കണ്ടോ, kozhukkatta കണ്ടിട്ട് വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പം ഞാനൊരു കഷ്ണം എടുത്ത് കഴിച്ച് നോക്കട്ടെ. കണ്ടോ, നല്ല സോഫ്റ്റാണ്. വായിലിടുമ്പം തന്നെ അലിഞ്ഞു പോകുന്നുണ്ട്, അത്രക്ക് സോഫ്റ്റ്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. See you next time. Bye.